എല്ലാവർക്കും നമസ്കാരം. ഡെയിലി ട്രാക്കറിൽ AWC photo upload ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എങ്ങനെയാണ് പരിഹരിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അതായത് ഡെയിലി ട്രാക്കറിൽ ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്നതിനായിട്ട് ക്യാമറ ഓപ്പൺ ആവാതിരിക്കുക, ഇനി അഥവാ ക്യാമറ ഓപ്പൺ ആയി കഴിഞ്ഞാലും ഫോട്ടോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും അത് സബ്മിറ്റ് ആവാതിരിക്കുക തുടങ്ങിയ പ്രശ്നങ്ങൾ എങ്ങനെയാണ് പരിഹരിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിനായിട്ട് പോഷൻ ട്രാക്കറിൻ്റെ ആ ഒരു ഐക്കണിൽ പ്രസ് ചെയ്ത് പിടിക്കുക. അപ്പോൾ ഈ ഒരു ഐക്കണിൽ പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആപ്പ് ഇൻഫോ എന്നോ അല്ലെങ്കിൽ ഇതേപോലൊരു ഐ ബട്ടണോ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്കിവിടെ സ്റ്റോറേജ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ക്ലിയർ ഡാറ്റ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് ഓരോ ഫോണിൻ്റെ മോഡൽ അനുസരിച്ച് വ്യത്യസ്ത സ്ഥലങ്ങളിലായിട്ടായിരിക്കും കാണാൻ സാധിക്കുക. ചില ഫോണിൻ്റെ ആണെങ്കിൽ ഇവിടെ മുകൾ ഭാഗത്തായിരിക്കും കാണാൻ സാധിക്കുക, ചില ഫോണിൻ്റെ ഇവിടെ താഴ്ഭാഗത്തായിരിക്കും കാണാൻ സാധിക്കുക. ഇതിൽ ഇവിടെ ഏറ്റവും താഴ്ഭാഗത്തായിട്ടാണ് ക്ലിയർ ഡാറ്റ എന്നുള്ളൊരു ഓപ്ഷൻ കാണുന്നത്. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ ഓൾ ഡാറ്റ എന്നൊരു ഓപ്ഷൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിങ്ങനെ ഒരു ഓക്കെ കൊടുക്കാനും ക്യാൻസൽ കൊടുക്കാനും ഒരു ഭാഗം വരും. ഇതിൽ നിങ്ങൾ ഓക്കെ എന്നാണ് കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഓക്കെ കൊടുക്കുന്നത് കൊണ്ട് നിങ്ങളുടെ പോഷൻ ട്രാക്കറിൻ്റെ ഉള്ളിലുള്ള വിവരങ്ങളൊന്നും നഷ്ടമാകില്ല. അതായത് നിങ്ങൾ എൻ്റർ ചെയ്തിട്ടുള്ള ഗുണഭോക്താക്കളുടെ വിവരങ്ങളോ മറ്റൊന്നും നഷ്ടമാവില്ല. അപ്പോൾ അതിൽ നിങ്ങൾ ഓക്കെ കൊടുക്കുക. അതിനുശേഷം ജസ്റ്റ് ബാക്ക് അടിക്കുക. ഒന്നുകിൽ മുകളിൽ ഇങ്ങനെ ഒരു ആരോ മാർക്ക് കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൻ്റെ ബാക്ക് ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് ബാക്ക് അടിക്കുക. അതിനുശേഷം കുറച്ച് താഴോട്ട് നീക്കി കഴിഞ്ഞാൽ നമുക്ക് ആപ്പ് പെർമിഷൻസ് എന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ആപ്പ് പെർമിഷൻസ് എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ not allowed എന്നതിൻ്റെ താഴെയായിട്ട് നമുക്ക് മൂന്ന് ഓപ്ഷനുകളാണ് കാണാൻ സാധിക്കുക. Camera, files and media, location എന്നിങ്ങനെ മൂന്ന് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. ആദ്യം നമ്മൾ ക്യാമറ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അലൗ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇത് ഓരോ ഫോണിൻ്റെ മോഡൽ അനുസരിച്ച് ചെറിയ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ എല്ലാത്തിലും നമ്മൾ അലൗ എന്നതിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ചിലതിൽ നമുക്കൊരു ബട്ടൺ പോലെ ആയിരിക്കും കാണാൻ സാധിക്കുക. അപ്പോൾ അതിൻ്റെ സൈഡിലുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് പച്ച നിറത്തിലാവുകയാണ് ചെയ്യുക. അതിനുശേഷം വീണ്ടും ബാക്കിലോട്ടുള്ള ഒരു ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ലൊക്കേഷൻ എന്ന ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിലും ഇതുപോലെ അലോ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വീണ്ടും നമുക്ക് ബാക്കിലോട്ടുള്ള ബട്ടണ് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നമുക്ക് ഫയൽസ് ആൻഡ് മീഡിയ എന്നത് അലോ ചെയ്യാവുന്നതാണ്. അത് നിർബന്ധമില്ല, അലോ ചെയ്തില്ല എങ്കിലും പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അലൗഡ് എന്നതിൻ്റെ താഴെ camera, location, files and media ഈ മൂന്ന് ഓപ്ഷനുകളും വന്നിട്ടുണ്ടോ എന്ന കാര്യം ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ മുമ്പ് പറഞ്ഞ പോലെ ചില ഫോണുകളിൽ ബട്ടൺ ടൈപ്പ് ആയിരിക്കും കാണാൻ സാധിക്കുക. അപ്പോൾ ഈ ഒരു ചിത്രത്തിൽ കാണുന്ന പോലെ ആ ഒരു മൂന്ന് ഓപ്ഷനുകളും പച്ച നിറത്തിലായിട്ടുണ്ടോ എന്ന കാര്യം ഉറപ്പുവരുത്തുക. അതിനുശേഷം ബാക്ക് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് പുറകിലോട്ട് പോരുക. അപ്പോൾ ഈ രീതിയിലാണ് ഡെയിലി ട്രാക്കറിൽ ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം പരിഹരിക്കേണ്ടത്. അതുപോലെ തന്നെ ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ഇത് എല്ലാ ദിവസവും ചെയ്യേണ്ട. ഈ ഒരു പ്രശ്നം എപ്പോഴാണോ നേരിടുന്നത് അപ്പോൾ മാത്രം ചെയ്താൽ മതി. അതൊരു തവണ മാത്രം ചെയ്താൽ മതി. പിന്നീട് POSHAN TRACKER അപ്ഡേറ്റ് ചെയ്തതിനു ശേഷമോ അതല്ലെങ്കിൽ POSHAN TRACKER അൺഇൻസ്റ്റാൾ ചെയ്ത് വീണ്ടും ഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷമൊക്കെ daily tracker ചെയ്യുമ്പോൾ AWC photo എന്നൊരു ഓപ്ഷൻ വർക്ക് ചെയ്യാണ്ടിരിക്കുകയോ അല്ലെങ്കിൽ ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ സാധിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഒരു തവണ ഈ രീതിയിൽ ചെയ്യാവുന്നതാണ്. കൂടാതെ നിങ്ങൾ daily tracker ചെയ്യുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം കൂടെ ഉറപ്പുവരുത്തണം. നിങ്ങളുടെ ലൊക്കേഷൻ ഓൺ ആണോ എന്ന കാര്യം ഉറപ്പുവരുത്തണം. അതിനായിട്ട് നിങ്ങൾ സ്ക്രീന് താഴോട്ട് വലിക്കുക. സ്ക്രീന് താഴോട്ട് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ലൊക്കേഷൻ്റെ ഒരു ചിഹ്നം കാണും. അത് ഓൺ ആണെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ നിറം മാറിയിട്ടായിരിക്കും കാണാൻ സാധിക്കുക. ഇത് ഓരോ ഫോണിലും ഓരോ രീതിയിലായിരിക്കും ഈ ഒരു ലൊക്കേഷൻ്റെ ചിഹ്നം കാണുവാൻ സാധിക്കുക. ഇനി അഥവാ ലൊക്കേഷൻ ഓഫ് ആയിട്ടാണ് കിടക്കുന്നതെങ്കിൽ അത് നിറമില്ലാതെ ആയിരിക്കും കാണാൻ സാധിക്കുക. അപ്പോൾ ജസ്റ്റ് ആ ഒരു ലൊക്കേഷൻ്റെ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ മതി, അത് നിറമുള്ളതായിട്ട് കാണും. അപ്പോൾ അത് നമുക്ക് ഓൺ ആയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു ലൊക്കേഷൻ്റെ ചിഹ്നം നമുക്ക് ഓരോ ഫോണിലും അതിൻ്റെ മോഡൽ അനുസരിച്ച് ഓരോ രീതിയിലായിരിക്കും കാണാൻ സാധിക്കുക. മിക്കവാറും ഈ ഒരു ചിത്രത്തിൽ കാണിച്ചിട്ടുള്ള മൂന്ന് ഐക്കണുകളിൽ ഏതെങ്കിലും ഒന്നായിരിക്കും നിങ്ങളുടെ ഫോണിൽ ലൊക്കേഷൻ്റെ ചിഹ്നമായിട്ട് കാണാൻ സാധിക്കുക. അത് ഓരോ ഫോണിൻ്റെയും മോഡലിനനുസരിച്ച് മാറ്റം ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ ഏതാണോ ലൊക്കേഷൻ്റെ ചിഹ്നം അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതിനുശേഷം daily tracker ചെയ്യുന്നതിൻ്റെ മുമ്പായിട്ട് നിങ്ങൾ ലൊക്കേഷൻ ഓൺ ആണോ എന്ന കാര്യം ഉറപ്പുവരുത്തുക. അങ്ങനെ ലൊക്കേഷൻ ഓൺ ആക്കിയതിനു ശേഷം മാത്രം daily tracker ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് പങ്കുവെക്കാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.